ശത്രുരാജ്യത്തെ ആക്രമിക്കാനുള്ള രഹസ്യ വിവരങ്ങൾ ഭരണകൂടത്തിലെ ഉന്നതരുടെ ചാറ്റിലൂടെ ചോർന്നാലോ? അതിനോളം പോന്ന അപകടം രാജ്യത്തിനിനി വേറെ വരാനില്ല. യമനിലെ ഹൂത്തികളുടെ താവളങ്ങൾ ആക്രമിക്കുന്നതിന്റെ വിശദമായ പദ്ധതികൾ ചർച്ച ചെയ്യാനുള്ള സിഗ്നൽ ആപ്പിലെ ഗ്രൂപ്പിൽ ഒരു മാധ്യമപ്രവർത്തകനെ ചേർത്തത് വൈറ്റ് ഹൗസിൽ വലിയ കോളിളക്കം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. യു എസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ ചാറ്റ് ഗ്രൂപ്പിലാണ് മാധ്യമപ്രവർത്തകനെ അബദ്ധത്തിൽ ചേർത്തത്. The Atlantic മാഗസിന്റെ എഡിറ്റർ ഇൻ ചീഫ് ജെഫറി ഗോൾഡ്ബർഗിനെ അബദ്ധത്തിൽ ചേർക്കുകയായിരുന്നു. തന്റെ ലേഖനത്തിലൂടെ ജെഫറി തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ദേശീയ വിദേശ നയത്തെയും സുരക്ഷയെയും തന്നെ അപകടത്തിലാക്കുന്ന ചോർച്ച എന്തായാലും തെറ്റായ കൈകളിൽ എത്തിയില്ലെന്ന് തൽക്കാലം ആശ്വസിക്കാമെന്ന് മാത്രം. അതേസമയം U S president Donald Trump ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെ ന്യായീകരിക്കുകയും ചെയ്തു. അറ്റ്ലാന്റിക് മാഗസിൻ എഡിറ്റർ ഇൻ ചീഫിനെ ചാറ്റ് ഗ്രൂപ്പിൽ ചേർത്തത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കിൾ വാൾട്സ് ആണ് എന്നതാണ് കൗതുകകരമായ കാര്യം. Vice President J D Vance, C I A Director John Ratcliffe, White House Chief of Staff Susie Wiles, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് തുടങ്ങിയവർ ഈ ഗ്രൂപ്പിലുണ്ട്. യമനിൽ ആക്രമണം നടത്തേണ്ട സ്ഥലങ്ങൾ, ഏതൊക്കെ ആയുധങ്ങളാണ് ഉപയോഗിക്കുക തുടങ്ങിയ വിവരങ്ങളാണ് ഗ്രൂപ്പിൽ പങ്കുവച്ചത്. ഇതെല്ലാം മാധ്യമപ്രവർത്തകനും സൗജന്യമായി കിട്ടി എന്നതാണ് വിചിത്രമായ മറ്റൊരു കാര്യം. ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂത്തികൾ ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകളെ ആക്രമിക്കാൻ ആരംഭിച്ചിരുന്നു. ഇതിനെതിരാണ് യു എസ് യമനിൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിനോടുള്ള എതിർപ്പ് Vice President J D Vance ഗ്രൂപ്പിൽ പ്രകടിപ്പിച്ചു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വാൻസ് വിമർശിക്കുകയും ചെയ്തുവെന്ന് ജെഫറിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഗ്രൂപ്പ് ചാറ്റിലെ പല വിവരങ്ങളും താൻ പുറത്തുവിടുന്നില്ല എന്ന് റിപ്പോർട്ടിൽ ജെഫറി വ്യക്തമാക്കി. താൻ ആ ഗ്രൂപ്പിൽ അത്രയും സമയം ഉണ്ടായിരുന്നതായി ഒരാൾ പോലും ശ്രദ്ധിച്ചില്ലെന്നും താൻ ആരാണെന്നോ എന്താണ് പുറത്തു പോയതെന്നോ ചോദിച്ചില്ല എന്നും അദ്ദേഹം റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്തു. ദേശീയ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിഷയങ്ങൾ ഒരു മാധ്യമപ്രവർത്തകന് ലഭിക്കുന്ന തരത്തിലെ വീഴ്ച ട്രംപ് ഭരണകൂടത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. സുരക്ഷാ വീഴ്ചയെ ഡെമോക്രാറ്റുകൾ മാത്രമല്ല, റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങളും വിമർശിച്ചു. അന്വേഷണം നടത്തണമെന്നും ഉത്തരവാദികളെ പുറത്താക്കണമെന്നും പലരും ആവശ്യപ്പെട്ടു. F B I Director Kash Patel, ദേശീയ intelligence director Tulsi Gabbard, C I A Director John Ratcliffe എന്നിവർക്ക് നേരെയാണ് ഇത്തരത്തിൽ ചോദ്യമുനകൾ ഉയരുന്നത്. അതേസമയം വാട്സിനെ ന്യായീകരിച്ച് ട്രംപ് എത്തി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൻസിനെ സിഗ്നൽ ആപ്പ് വിവാദത്തിൽ ട്രംപ് ന്യായീകരിക്കുകയായിരുന്നു. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണെന്നും പാഠം പഠിച്ചുവെന്നും ട്രംപ് പറഞ്ഞു. വാട്സ് രാജിവെക്കണമെന്ന മുറവിളികൾക്കിടയിലാണ് ട്രംപിന്റെ പിന്തുണ. ക്ലാസിഫൈഡ് വിവരങ്ങൾ സംസാരിക്കാൻ സർക്കാർ സംവിധാനങ്ങളുള്ളപ്പോൾ എന്തുകൊണ്ടാണ് ആപ്പ് വഴി നിർണായക വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് എന്നാണ് വിമർശകരുടെ ചോദ്യം. എന്നാൽ ചാറ്റ് ഗ്രൂപ്പിലെ ഗോൾഡ്ബർഗിന്റെ സാന്നിധ്യത്തെ നിസാരമാക്കിയാണ് ട്രംപ് അവതരിപ്പിച്ചത്.